PSC മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പർ 117/2024. ഇതിൻ്റെ നോട്ട്സ് നമ്മുടെ PSC mirror എന്ന ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന പ്രസിദ്ധമായ പ്രഖ്യാപനം ആരുടേതാണ്? Option B Balagangadhara Tilak. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന പ്രസിദ്ധമായ പ്രഖ്യാപനം ബാലഗംഗാധര തിലകിൻ്റെതാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത് ഏത് വർഷമായിരുന്നു? Answer option C 1858. East India കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത് 1858-ലാണ്. ക്വിറ്റ് ഇന്ത്യ ദിനം? ഓപ്ഷൻ ഡി ഓഗസ്റ്റ് 9 1942-ലാണ് ക്വിറ്റ് ഇന്ത്യ ദിനം. ആര്യസമാജം സ്ഥാപിച്ചതാര്? Answer option A Swami Dayananda Saraswati. Swami Dayananda സരസ്വതിയാണ് ആര്യസമാജം സ്ഥാപിച്ചത്. 1857-ലെ വിപ്ലവത്തിന്റെ ആദ്യ രക്തസാക്ഷി ആര്? Answer option C Mangal Pandey. 1857-ലെ വിപ്ലവത്തിന്റെ ആദ്യ രക്തസാക്ഷിയാണ് മംഗൾ പാണ്ഡെ. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്ന്? ആൻസർ ഓപ്ഷൻ ബി 1950 ജനുവരി 26. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ മാറ്റം വരുത്തിയ ഭേദഗതി ഏത്? ആൻസർ ഓപ്ഷൻ സി 42-ാം ഭേദഗതി. മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗമേത്? ആൻസർ ഓപ്ഷൻ ബി ഭാഗം 4A. മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗമാണ് ഭാഗം 4A. മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി 3ഉം 4ഉമാണ് മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത്. അപ്പോൾ മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് നോക്കാം. ചൂഷണത്തിനെതിരെയുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇവ മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ മൗലിക അവകാശങ്ങൾ കടം കൊണ്ട രാജ്യം ഏത്? Answer option D America. India മൗലിക അവകാശങ്ങൾ കടം കൊണ്ട രാജ്യമാണ് അമേരിക്ക. അയ്യങ്കാളി ജനിച്ചത് എന്നാണ്? ആൻസർ ഓപ്ഷൻ സി 1863 ഓഗസ്റ്റ് 28. അയ്യങ്കാളി ജനിച്ചത് 1863 ഓഗസ്റ്റ് 28.
ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത്? ആൻസർ ഓപ്ഷൻ എ ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം. ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച ഏക മലയാളി ആരായിരുന്നു? Answer option B C Sankaran Nair. Indian National കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച ഏക മലയാളിയായിരുന്നു സി ശങ്കരൻ നായർ. തിരുവിതാംകൂർ കൊച്ചി സംയോജനം നടന്ന വർഷം? ആൻസർ ഓപ്ഷൻ ഡി 1949. തിരുവിതാംകൂർ കൊച്ചി സംയോജനം നടന്ന വർഷം 1949. തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി ആര്? Answer option B Gauri Parvathibai. പ്രാഥമിക വിദ്യാഭ്യാസം ഗൗരി പാർവതിഭായ്, പ്രാഥമികം പാർവതിഭായ്, അങ്ങനെ ഓർത്തു വയ്ക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ഇപ്പോഴത്തെ ലോകസഭാ സ്പീക്കർ. ഇപ്പോഴത്തെ Lok Sabha speaker? Answer option A Om ബിർളയാണ് ഇപ്പോഴത്തെ ലോക്സഭാ സ്പീക്കർ. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ആര്? ആൻസർ ഓപ്ഷൻ ഡി OR Kelu ആണ് കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി. ആരുടെയെല്ലാം ശ്രമഫലമായാണ് ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകൃതമായത്? ആൻസർ ഓപ്ഷൻ സി വിക്രം സാരാഭായിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ശ്രമഫലമായാണ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകൃതമായത്. ഡോക്ടർ DS Kothari കമ്മീഷനുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ഡി 4 ബന്ധമില്ലാത്തത്. അപ്പോൾ ബന്ധമുള്ള പ്രസ്താവനകൾ നോക്കാം. ധാർമ്മിക വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണം. കോത്താരി കമ്മീഷനുമായി ബന്ധമുള്ളതാണ് ധാർമ്മിക വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണം. സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കണം. കോത്താരി കമ്മീഷനുള്ളതാണ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. 10+2+3 മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണം. അപ്പോൾ 10+2+3 മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണം എന്നതും കോത്താരി കമ്മീഷനുമായി ബന്ധമുള്ള പ്രസ്താവനയാണ്. സ്വാതന്ത്ര്യാനന്തരം രൂപീകൃതമായ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അംഗങ്ങൾ ആരെല്ലാം? ആൻസർ ഓപ്ഷൻ സി 1, 3 ഇവിടെ ശരി. HN Kunzru, KM Panikkar. HN കുൻസ്രുവും KM പണിക്കരുമായിരുന്നു സ്വാതന്ത്ര്യാനന്തര രൂപീകൃതമായ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അംഗങ്ങൾ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഏത് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു?
ദാരിദ്ര്യ നിർമ്മാർജ്ജനം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു. ഓപ്ഷൻ സി അഞ്ചാണ് ഇവിടുത്തെ ആൻസർ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു. ഇന്ത്യയും ചൈനയും തമ്മിൽ ഒപ്പുവെച്ച പഞ്ചശീല തത്വങ്ങളിലെ നിർദ്ദേശം അല്ലാത്തതേത്? ഇവിടെ നിർദ്ദേശമല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ഇവിടെ നിർദ്ദേശമല്ലാത്തത്. അപ്പം നിർദ്ദേശങ്ങൾ നമുക്ക് നോക്കാം. പരസ്പരം ആക്രമിക്കാതിരിക്കുക, ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക, സമത്വവും പരസ്പര സഹായവും പുലർത്തുക. ഇന്ത്യയും ചൈനയും തമ്മിൽ ഒപ്പുവെച്ച പഞ്ചശീല തത്വങ്ങളിലെ നിർദ്ദേശങ്ങളൊക്കെയാണ് പരസ്പരം ആക്രമിക്കാതിരിക്കുക, ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക, സമത്വവും പരസ്പര സഹായവും പുലർത്തുക. അടുത്ത ക്വസ്റ്റ്യൻ, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആര്? നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആണ് option B Suman K Bery. Suman K ബെറിയാണ് നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ. ISROന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? ISROയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് വി നാരായണൻ. വി നാരായണനാണ് ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. താഴെ നൽകിയിരിക്കുന്നവയിൽ ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റം? Option A Kanyakumari. കന്യാകുമാരിയാണ് ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റം. ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റം കന്യാകുമാരി. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? Answer option C Alappuzha. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയാണ് ആലപ്പുഴ. അടുത്തിടെ അന്തരിച്ച യാമിനി കൃഷ്ണമൂർത്തി ഏതു മേഖലയിലെ പ്രതിഭയാണ്? ആൻസർ ഓപ്ഷൻ ഡി ശാസ്ത്രീയ നൃത്തം. യാമിനി കൃഷ്ണമൂർത്തി ശാസ്ത്രീയ നൃത്തവുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഭയാണ്. രാജസ്ഥാനിലൂടെ ഒഴുകുന്ന ഒരേ ഒരു നദി ഏത്? Answer option C Luni. രാജസ്ഥാനിലൂടെ ഒഴുകുന്ന ഒരേ ഒരു നദിയാണ് ലൂണി നദി. 54ാമത് കേരള ചലച്ചിത്ര പുരസ്കാരം നേടിയ മികച്ച ചിത്രം? Answer option C Kaathal. 54ാമത്തെ കേരള ചലച്ചിത്ര പുരസ്കാരം നേടിയ മികച്ച ചിത്രമാണ് കാതൽ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി answer option C Mount K2 ആണ്. മൗണ്ട് K2 ആണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. താഴെ നൽകിയിരിക്കുന്നവയിൽ കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട്? Answer option C Idukki. Idukki അണക്കെട്ടാണ് കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട്. 2024 പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഷൂട്ടിംഗ് താരം?
Answer option D Manu Bhaker. 2024 Paris ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഷൂട്ടിംഗ് താരമാണ് മനു ഭാക്കർ. ഇന്ത്യയുടെ മധ്യഭാഗത്തുകൂടി കടന്നുപോകുന്ന രേഖാംശ രേഖ ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ഉത്തരായന രേഖ. ഉത്തരായന രേഖയാണ് ഇന്ത്യയുടെ മധ്യഭാഗത്തുകൂടി കടന്നുപോകുന്ന രേഖാംശ രേഖ. മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന വിവേചനങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച committee? Answer option D Justice K Hema committee. മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന വിവേചനങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച കമ്മിറ്റിയാണ് ജസ്റ്റിസ് കെ ഹേമ കമ്മിറ്റി. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം ഏത്? Answer option C Neendakara. നീണ്ടകരയാണ് കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്ന സംസ്ഥാനം? Answer option C Keralam. കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന സംസ്ഥാനം? ആൻസർ ഓപ്ഷൻ സി കേരളമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന സംസ്ഥാനം കേരളം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? ആൻസർ ഓപ്ഷൻ ബി പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. സൈലന്റ് വാലി ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല? Answer option D Palakkad. Silent Valley ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ലയാണ് പാലക്കാട്. കേരളത്തിന്റെ സംസ്ഥാന ഫലം ഏത്? കേരളത്തിന്റെ സംസ്ഥാന ഫലം ആൻസർ എ ചക്കയാണ്. ഓപ്ഷൻ എ ചക്കയാണ് കേരളത്തിന്റെ സംസ്ഥാന ഫലം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നേട്ടം കരസ്ഥമാക്കിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത്? Answer option D Pullurampara. പുല്ലൂരംപാറയാണ് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നേട്ടം കരസ്ഥമാക്കിയ കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത്. കേരളത്തിലെ ഏതു നഗരമാണ് സാംസ്കാരിക നഗരമായി അറിയപ്പെടുന്നത്? Answer option C Thrissur. തൃശ്ശൂരാണ് കേരളത്തിലെ സാംസ്കാരിക നഗരം എന്നറിയപ്പെടുന്നത്. എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല? Answer option B Wayanad. വയനാട്ടിലാണ് എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. സ്വയം തൊഴിൽ വേതന തൊഴിൽ പദ്ധതികളിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ് ഉൾപ്പെടാത്തത്. അപ്പോൾ സ്വയം തൊഴിൽ പദ്ധതികളിൽ ഉൾപ്പെടുന്നതാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി, സുഭിക്ഷ കേരള പദ്ധതി. ഇവ സ്വയം തൊഴിൽ വേതന പദ്ധതികളിൽ ഉൾപ്പെടുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് എത്ര മെഡലുകൾ ലഭിച്ചു? ആൻസർ ഓപ്ഷൻ ബി 6. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് 6 മെഡലുകളാണ് ലഭിച്ചത്. ഇന്ത്യയിലെ ആദ്യ അരി ATM സ്ഥാപിച്ചത് എവിടെ? ഇന്ത്യയിലെ ആദ്യ അരി ATM സ്ഥാപിച്ചത് എവിടെ? Answer option C Bhubaneswar. ഭുവനേശ്വറിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ അരി ATM സ്ഥാപിച്ചത്. ഒറ്റയാനെ കണ്ടെത്തുക.
ഇവിടെ ആൻസർ ഓപ്ഷൻ സി തട്ടേക്കാട്. തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. സൈലന്റ് വാലി, ഇരവിക്കുളം, മതികെട്ടാൻ ചോല ഇവ നാഷണൽ പാർക്കുകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഓഗസ്റ്റിൽ 75-ാം വാർഷികം ആചരിച്ച Indian currency note? Answer option A 1 രൂപ നോട്ടാണ്. 2024 ഓഗസ്റ്റിൽ 75-ാം വാർഷികം ആചരിച്ച ഇന്ത്യൻ കറൻസി നോട്ട് 1 രൂപ നോട്ടാണ്. ഭൗമശാസ്ത്രജ്ഞർ സോയിൽ പൈപ്പിംഗ് എന്ന പ്രതിഭാസത്തെ എന്തു പേരിൽ വിശേഷിപ്പിക്കുന്നു? ആൻസർ ഓപ്ഷൻ സി മണ്ണിന്റെ ക്യാൻസർ. ഭൗമശാസ്ത്രജ്ഞർ സോയിൽ പൈപ്പിംഗ് എന്ന പ്രതിഭാസത്തെ മണ്ണിന്റെ ക്യാൻസറുമായി വിശേഷിപ്പിക്കുന്നു. 2024 ജൂൺ മാസം ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് AI ചാറ്റ്ബോട്ടിന്റെ പേരെന്ത്? Answer option A Gemini. Gemini എന്നത് ഗൂഗിൾ ഇന്ത്യയുടെ ജനറേറ്റീവ് AI ചാറ്റ്ബോട്ടിന്റെ പേരാണ്. 2024-ലെ ഇന്ത്യൻ ദേശീയ അവാർഡ് മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രം? ആൻസർ ഓപ്ഷൻ ബി ആട്ടം. 2024-ലെ ഇന്ത്യയുടെ ദേശീയ അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആട്ടമാണ്. 2024 ഓഗസ്റ്റ് 16-ന് EOS-08 വിക്ഷേപിക്കാൻ ISRO ഉപയോഗിച്ച വിക്ഷേപണ വാഹനം ഏത്? ആൻസർ ഓപ്ഷൻ ഡി SSLV D3 ആണ്. SSLV D3 ആണ് 2024 ഓഗസ്റ്റ് 16-ന് EOS-08 വിക്ഷേപിക്കാൻ ISRO ഉപയോഗിച്ച വിക്ഷേപണ വാഹനം. ഉച്ഛ്വാസവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ബി ആണ്. പ്രസ്താവന 1, 3 ശരിയാണ്. പ്രസ്താവന 1ഉം പ്രസ്താവന 3ഉം ശരിയാണ്. ഇവിടെ 2 തെറ്റാണ്. അപ്പം നമുക്ക് 1, 3 നോക്കാം. ഡയഫ്രം ചുരുങ്ങി വളവ് അല്പം നിവരുന്നു, വാരിയെല്ലിൻ കൂട് ഉയരുന്നു. ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു, ശ്വാസകോശം വികസിക്കുന്നു. അപ്പോൾ ഉച്ഛ്വാസവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ നോക്കാം. ഡയഫ്രം ചുരുങ്ങി വളവൽപ്പം നിവരുന്നു, വാരിയെല്ലിൻ കൂട് ഉയരുന്നു, ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു, ശ്വാസകോശം വികസിക്കുന്നു. മുറ, നിലിരവി, ബാദാവരി എന്നീ അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങൾ താഴെ പറയുന്നവയിൽ ഏതിലാണ് ഉൾപ്പെടുക? ആൻസർ ഓപ്ഷൻ ഡി എരുമ. മുറ, നിലിരവി, ബാദാരവി എന്നീ അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങൾ എരുമയുടേതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ജലത്തിൽ കലർന്നു കിടക്കുന്ന ഖരപദാർത്ഥങ്ങളെ അടിയിക്കുന്നതിനായി ആലം ചേർക്കുന്ന പ്രക്രിയ എന്താണ്? Answer option B coagulation. ജലത്തിൽ കലർന്നു കിടക്കുന്ന ഖരപദാർത്ഥങ്ങളെ അടിയിക്കുന്നതിനായി ആലം ചേർക്കുന്ന പ്രക്രിയയാണ് കൊയാഗുലേഷൻ.
2024 ലോക പരിസ്ഥിതി ദിന മുദ്രാവാക്യത്തിന്റെ പ്രധാന ആശയങ്ങൾ താഴെ പറയുന്നവയിൽ ഏതെല്ലാമെന്ന് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി 1, 3 ഇവിടെ ശരിയായിട്ടുള്ളത്. ഭൂമി പുനഃസ്ഥാപിക്കൽ, വരൾച്ച പ്രതിരോധം. 2024 ലോക പരിസ്ഥിതി ദിന മുദ്രാവാക്യത്തിന്റെ പ്രധാന ആശയങ്ങളാണ് ഭൂമി പുനഃസ്ഥാപിക്കൽ, വരൾച്ച പ്രതിരോധം. 2023 വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെയാണ്? Answer option A Katalin Kariko, Drew വെയ്സ്മാനുമാണ് 2023 വൈദ്യശാസ്ത്ര നോബൽ ലഭിച്ചത്. Katalin Kariko, Drew Weissman. Anamudi Chola, Mathikettan Chola, Pampadum Shola ഇവയെല്ലാം എന്തിന്റെ ഉദാഹരണമാണ്? Answer option C national park. അപ്പോൾ ആനമുടി ചോല, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല ഇവ നാഷണൽ പാർക്കുകളാണ്. പ്രസ്താവന: വിറ്റാമിൻ എയുടെ അഭാവം നിശാന്ധതയ്ക്ക് കാരണമാകുന്നു. കാരണം വിറ്റാമിൻ എ റെറ്റിനയിൽ കാഴ്ചയ്ക്ക് സഹായകമായ ഘടകങ്ങൾ രൂപപ്പെടുന്നതിന് സഹായിക്കുന്നു. തന്നിരിക്കുന്ന പ്രസ്താവനയും കാരണവും പരിശോധിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ബി ആണ്. പ്രസ്താവനയും കാരണവും ശരിയാണ്. പ്രസ്താവന എന്താണ്? വിറ്റാമിൻ എയുടെ അഭാവം നിശാന്ധതയ്ക്ക് കാരണമാകുന്നു. അപ്പോൾ അത് ശരിയാണ്. വിറ്റാമിൻ എ റെറ്റിനയിലെ കാഴ്ചയ്ക്ക് സഹായകമായ ഘടകങ്ങൾ രൂപപ്പെടുന്നതിന് സഹായിക്കുന്നു. ബലത്തിന്റെ യൂണിറ്റ് എന്ത്? ബലത്തിന്റെ യൂണിറ്റ് ആൻസർ ഓപ്ഷൻ ബി newton ആണ്. ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, കാഥോഡ് രശ്മികളുടെ സവിശേഷത അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ എ ആണ് ഇവിടെ സവിശേഷത അല്ലാത്തത്. അപ്പോൾ നമുക്ക് സവിശേഷതകൾ നോക്കാം. കാഥോഡ് രശ്മികൾ നേർരേഖയിൽ സഞ്ചരിക്കുന്നു. കാഥോഡ് രശ്മികൾക്ക് മാസുണ്ട്. കാഥോഡ് രശ്മികൾ കാന്തിക മണ്ഡലത്തിൽ ഇവയുടെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. നേർരേഖയിലാണ് കാഥോഡ് രശ്മികൾ സഞ്ചരിക്കുന്നത്. ഇവയ്ക്ക് മാസുണ്ട്. കാന്തിക മണ്ഡലത്തിൽ കാഥോഡ് രശ്മികളുടെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ബോക്സൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? ബോക്സൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? ആൻസർ ഓപ്ഷൻ ഡി അലുമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏത്? Answer option B cobalt 60. Cobalt 60 ആണ് ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത്. കലോറിക മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും മികച്ച ഇന്ധനം? ആൻസർ ഓപ്ഷൻ എ ഹൈഡ്രജൻ ആണ്. കലോറിക മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും മികച്ച ഇന്ധനം ഹൈഡ്രജൻ ആണ്.
3 തവണ ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രികയുടെ പേര്? Answer option B Sunita Williams. 3 തവണ ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യൻ വംശജയാണ് സുനിത വില്യംസ്. ഇന്ത്യയിൽ ആദ്യമായി സോളാർ AC bus service ആരംഭിച്ച സ്ഥലം? Answer option C Kannur. ഇന്ത്യയിൽ ആദ്യമായി സോളാർ AC bus service ആരംഭിച്ച സ്ഥലമാണ് കണ്ണൂർ. പ്രളയബാധിത പ്രദേശങ്ങളിൽ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള ഒരു രോഗമാണ്? ആൻസർ ഓപ്ഷൻ എ എലിപ്പനി. പ്രളയബാധിത പ്രദേശങ്ങളിൽ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള ഒരു രോഗമാണ് എലിപ്പനി. വൈറസുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ആതിഥേയ കോശങ്ങളിലെ ജനിതക സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിയാണ് വൈറസുകൾ പെരുകുന്നത്. ആതിഥേയ കോശങ്ങളിലെ ജനിതക സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിയാണ് വൈറസുകൾ പെരുകുന്നത്. മലമ്പനിക്ക് കാരണമായ രോഗവാഹകർ? ആൻസർ ഓപ്ഷൻ എ അനോഫിലിസ് പെൺകൊതുക്. അനോഫിലിസ് പെൺകൊതുകാണ് മലമ്പനിക്ക് കാരണമായ രോഗവാഹകർ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പകർച്ചവ്യാധികൾക്ക് ഉദാഹരണം അല്ലാത്തതേത്? പകർച്ചവ്യാധികൾക്ക് ഉദാഹരണം അല്ലാത്തത്. ആൻസർ ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം പകർച്ചവ്യാധികൾക്ക് ഉദാഹരണം അല്ലാത്തതാണ്. അപ്പോൾ ക്യാൻസർ, ഡയബറ്റിക്, ഹൈപ്പർ ടെൻഷൻ ഇവയൊന്നും പകർച്ചവ്യാധികളല്ല. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതി? ആൻസർ ഓപ്ഷൻ ബി സ്നേഹസാന്ത്വനം. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതി? Answer option D spectrum. Autism ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം. അമീബിക് മസ്തിഷ്ക ജ്വരം ആദ്യമായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? Answer option A Alappuzha. Amoebic മസ്തിഷ്ക ജ്വരം ആദ്യമായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ജില്ലയാണ് ആലപ്പുഴ. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗത്തിന് ഉദാഹരണം എഴുതുക. ആൻസർ ഓപ്ഷൻ എ പക്ഷാഘാതം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ സർക്കാരിന്റെ പ്രമേഹം ബാധിച്ച കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതി ഡാഷ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ആൻസർ ഓപ്ഷൻ സി മിഠായി. കേരള സർക്കാരിന്റെ പ്രമേഹം ബാധിച്ച കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതിയാണ് മിഠായി. താഴെ പറയുന്നവയിൽ ഈ വർഷത്തെ ലോകാരോഗ്യ ദിനത്തിലെ സന്ദേശം ഡാഷാണ്.
അപ്പോൾ ലോകാരോഗ്യ ദിനം ഏപ്രിൽ 7-നാണ് ലോകാരോഗ്യ ദിനം. 2025-ലെ പ്രമേയം നോക്കാം. ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷയുള്ള ഭാവികൾ. 2025-ലെ പ്രമേയമാണ് ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷയുള്ള ഭാവികൾ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതു ജീവകമാണ് അസ്കോർബിക് ആസിഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ജീവകം സി ആണ് അബ്സോർബിക് ആസിഡ് എന്നറിയപ്പെടുന്നത്. 100 ഗ്രാം കശുവണ്ടി പരിപ്പിൽ നിന്ന് ലഭിക്കുന്ന മാംസ്യത്തിന്റെ അളവ് എത്രയാണ്? ആൻസർ ഓപ്ഷൻ സി 21.2. 100 ഗ്രാം കശുവണ്ടി പരിപ്പിൽ നിന്ന് ലഭിക്കുന്ന മാംസ്യത്തിന്റെ അളവ് 21.2 ആണ്. ഏതു വിറ്റാമിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് കണ? ആൻസർ ഓപ്ഷൻ ഡി ഡി ആണ്. വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് കണ എന്ന് പറയുന്നത്. താഴെ പറയുന്നവയിൽ പച്ചമുളകിന്റെ സങ്കര ഇനം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി അനുഗ്രഹ. പച്ചമുളകിന്റെ സങ്കര ഇനമാണ് അനുഗ്രഹ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.